അമ്മയാണെങ്കിൽ ഇതേ തേങ്ങ ചിരട്ടണ, ഒരുത്തനാണെങ്കിൽ ഇതേ തേങ്ങ തിന്നാൻ വേണ്ടി ഇതേ അവിടെ ചെന്നിരിക്കുകയാണ്. തേങ്ങയൊക്കെ മൊത്തം തിന്ന് തിന്ന് ദേ തീർന്നു. ഇനി എന്തൊന്നുണ്ട്?
തിന്നില്ലെന്ന്.
ഞാൻ നിങ്ങൾ ഓൾറെഡി തിന്നിരിക്കുകയാണ്. അതുകൊണ്ടാണ് നിങ്ങൾ തിന്നല്ലേ എന്ന് പറയണത്.
അമ്മയും മോനും ആ തേങ്ങയൊക്കെ ഉള്ളതൊക്കെ തിന്ന് തിന്ന് തീർക്കും.
കഴിക്കില്ല, വിഷം വിഷം പോയേ.
നിങ്ങൾ ഒന്നും തരൂലല്ലോ എനിക്ക്.
അത് മതിടാ.
ഇത്രയല്ലേ തിന്നണേ?
കണ്ടാ, അതെ തിന്ന് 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 ദേ വലിയൊന്നുമില്ല. കണ്ടതേ ഒരാൾ വായിൽ തേങ്ങ തിന്നല്ലേ എന്ന് പറഞ്ഞിട്ട് ഒരാളുടെ വായിൽ നിറച്ചും തേങ്ങയാണ്. അമ്മയും അമ്മയും മോനും കൂടെ തിന്ന് തിന്ന് തീർത്ത് രണ്ടുപേരും വാദിയും പ്രതിയായിട്ട് ഇരുന്നോണ്ട് തിന്നോണ്ടിരിക്കുകയാണ്.
അങ്ങനത്തെ ഒരു തള്ളയാണ് ഇത്.
മതിടാ.
നിങ്ങൾ തിന്നില്ല, അപ്പൊ എനിക്ക് തിന്നണ്ടേ? അമ്മേ, ഒന്ന് എടുക്കാമേ, എനിക്ക് തല കറങ്ങിട്ട് പാടില്ലമ്മേ. അമ്മ, കപ്പലണ്ടി തിന്നു കഴിഞ്ഞാൽ തല കറക്കം മാറും എന്നാണ് പറയണത്. ഞാനൊരു ന്യൂസിൽ കണ്ടതാണ്. അമ്മ ഒന്ന് എടുക്കാമ്മ, എന്തിനാണമ്മേ? ഞാൻ ന്യൂസിൽ കണ്ടാണെന്ന്. വറുത്ത കപ്പലണ്ടി തിന്നു കഴിഞ്ഞാലേ തലകറക്കം മാറും. ഒന്ന് എടുക്കാമ്മ ഒന്ന്, എന്തിനാണമ്മേ? അമ്മ, എനിക്ക് ഒട്ടും വയ്യമ്മ, എനിക്ക് ഞാൻ അങ്ങോട്ട് തലകറങ്ങി വീണ് പോണമ്മേ. അമ്മേ, അമ്മ, എനിക്ക് വയ്യ അമ്മ, എനിക്ക് അതുകൊണ്ടാണെങ്കിൽ കപ്പലിന്റെ ഇന്ന് ഇപ്പൊ മാറും. അമ്മേ, എന്തിനാണെന്ന് ഒന്ന് എടുത്തോണ്ട് വാ അമ്മ ഒന്ന്. എന്തോരം പറയാ അമ്മേ. എനിക്ക് പണ്ടൊക്കെ ആണെങ്കിൽ അമ്മ ഓടി വന്ന് എനിക്ക് കപ്പലിലേക്ക് എടുത്തോണ്ട് വരുമായിരുന്നു. എനിക്ക് ഇപ്പൊ തല ഇറങ്ങിയിട്ട് പാടാന്നുകൊണ്ടാണ്. ഓ, കപ്പലിന്റെ ഒന്ന് എടുത്തതാ. ഓ, ഓ, എന്റെ അമ്മേ.
കണ്ട, കപ്പലണ്ടി അമ്മ എടുത്തു കൊടുത്തു കഴിഞ്ഞപ്പോ പുള്ളിയുടെ തലകറക്കം മാറി. ഇങ്ങനെ അടവുള്ള സാധനങ്ങളെ വേറെ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ അമ്മ? അമ്മ പറ അമ്മ.
അമ്മ ഇച്ചിരി വെള്ളം കൊടുത്താ അമ്മ ഒന്ന്. അമ്മേ, അമ്മ കപ്പലിന്റെ നിന്ന് തൊണ്ടയൊക്കെ ഇട്ടു. ഇത്തിരി വെള്ളം കൊടുത്തിട്ടുണ്ടാ അമ്മേ. അമ്മ ഒന്ന് വെള്ളം എടുത്തിട്ടുണ്ടാ അമ്മേ. അമ്മ നെഞ്ചോരെടുക്കണ് അമ്മേ, നെഞ്ചോരെടുക്കണ് അമ്മ, നെഞ്ചോരെടുക്കണമ്മേ. അയ്യോ, തള്ള. ചത്താലും ഒന്നും തരൂല. 100 പുണ്യം കിട്ടിട്ടടി നിനക്ക്.
അമ്മ രണ്ട് വാക്ക് മോനെ കുറിച്ച് പറ. എന്താ പറയാനുള്ള അമ്മയ്ക്ക്?
ആ, നീ കപ്പലിൽ ഞാൻ അവധില്ലേന്ന് നമ്മുടെ കയ്യിലാവല്ല.
നീ എന്താ പൂജാരനാ അവലിനാനുണ്ട്.
കുറച്ച് തിന്നിയ, കൂടുതൽ തിന്നല്ലേ, അത് തിന്നാൽ കൊളസ്ട്രോൾ വരും.
അമ്മയ്ക്ക്
പരിസ്ഥിതിയൻ കുറച്ച് തിന്നാൽ മതി, കൂടുതൽ തിന്നരുത്, കൊളസ്ട്രോൾ വരുന്ന സാധനമാണ്.
അമ്മ എന്താ കപ്പലിന്റെ ഇതിനകത്തെ?
എനിക്ക് കൊളസ്ട്രോൾ ഉണ്ട്.
എനിക്ക് തിന്നാൻ പാടില്ല.
എന്താണ്?
എൻ്റെ പിത്താശയൊക്കെ പോയതാണ്. ഒന്നുമില്ല.
വിസക്ക് വേണ്ടി കാത്തിരിക്കണ.
എന്തൊക്കെ പോയി? പിത്താശയം പോയി,
ആമാശയം പോയി.
പിത്താശയം പോയി, ലിവർ പോയി, വയറ് പോയി.
കുടലുകളൊക്കെ പോയി, വൻകുടലും ചെറുകുടലൊക്കെ പോയി.
വിസക്ക് വേണ്ടി കാത്തിരിക്കുകയാണ് തള്ള വിസക്ക്.